ഈ തടിയനായ കുട്ടി ക്രിസ്മസിന് സാന്താക്ലോസിന് ഒരു കത്തെഴുതുന്നു. പക്ഷേ അബദ്ധവശാൽ സാന്ത എന്നതിനു പകരം സാത്താൻ എന്ന് എഴുതിപ്പോകുന്നു. ആ കത്ത് സാന്തായുടെ അടുത്തല്ല, മറിച്ച് നേരെ നരകത്തിലേക്ക് സാത്താന്റെ അടുത്തേക്കാണ് പോയത്. ക്രിസ്മസ് രാത്രിയിൽ കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് അവന്റെ മുറിയിൽ സാത്താൻ പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ടതും കുട്ടി ഭയന്നുപോയി. ഇത് യഥാർത്ഥ സാന്താക്ലോസ് അല്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. സാത്താൻ ആ കത്ത് ശ്രദ്ധാപൂർവം വായിച്ചു. അപ്പോഴാണ് കുട്ടിക്ക് അക്ഷരത്തെറ്റ് പറ്റിയതാണെന്ന് സാത്താൻ മനസ്സിലാക്കുന്നത്. ഇതറിഞ്ഞ സാത്താൻ സ്വയം സാന്താക്ലോസായി വേഷം മാറി. അവൻ കുട്ടിയോട് പറഞ്ഞു, നിനക്ക് മൂന്ന് ആഗ്രഹങ്ങൾ ചോദിക്കാം. കുട്ടി കുറേ നേരം ആലോചിച്ചു നിന്നു. അപ്പോൾ സാത്താൻ ദേഷ്യപ്പെട്ടു പറഞ്ഞു, വേഗം പറ, അല്ലെങ്കിൽ ഞാൻ നിന്നെ നേരെ നരകത്തിലേക്ക് കൊണ്ടുപോകും. കൂടുതലൊന്നും ചിന്തിക്കാതെ കുട്ടി തന്റെ ആദ്യത്തെ ആഗ്രഹം പറഞ്ഞു. തന്റെ കൂട്ടുകാരിയായ എമ്മ അവളുടെ കാമുകനെ ഉപേക്ഷിക്കണമെന്നും തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങണമെന്നുമാണ് അവൻ ആവശ്യപ്പെട്ടത്. സാത്താൻ ഉച്ചത്തിൽ ചിരിക്കുകയും ഉടൻ തന്നെ ആ ആഗ്രഹം നിറവേറ്റുകയും ചെയ്തു. അടുത്ത ദിവസം സ്കൂളിൽ ബയോളജി ക്ലാസ്സായിരുന്നു. അധ്യാപകൻ ഓരോ വിദ്യാർത്ഥിക്കും ഓരോ മൃഗത്തെ നൽകി. കുട്ടിക്ക് ലഭിച്ചത് ഒരു എലിയെ ആയിരുന്നു. അവൻ എമ്മയെ നോക്കിയപ്പോൾ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. പെട്ടെന്ന് എലിയുടെ പെട്ടിയിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഉള്ളിൽ സാത്താനായിരുന്നു. എമ്മയോട് സംസാരിക്കാൻ അവൻ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചു. ഈ സാന്താക്ലോസ് അത്ര ശരിയല്ലെന്ന് കുട്ടി മനസ്സിലാക്കാൻ തുടങ്ങി. അവൻ തന്റെ സുഹൃത്തിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ സുഹൃത്ത് അത് വിശ്വസിച്ചില്ല. അപ്പോൾ കുട്ടി സുഹൃത്തിനെ ആ കത്ത് കാണിച്ചു. കത്ത് കണ്ടപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഇത് സാന്തായല്ല, ഇത് സാത്താനാണ്. അപ്പോഴാണ് കുട്ടിക്ക് മനസ്സിലായത് അവൻ കത്തെഴുതിയത് സാത്താനാണെന്ന്. ഈ ക്രിസ്മസിന് നിങ്ങൾക്കും സാന്താക്ലോസിനെ കാണണോ?